ഇന്ന് നമ്മുടെ സമൂഹം അനുഭവിക്കുന്ന വലിയൊരു സങ്കീർണമായ പ്രശ്നമാണ് ആൺകുട്ടികൾക്ക് പെണ്ണ് ശരിയാകുന്നില്ല എന്നുള്ളത്. പെൺകുട്ടികൾ വിവാഹത്തിന് തയ്യാറാകുന്നില്ല എന്നുള്ളത് ഒരു സങ്കീർണമായ സാമൂഹിക പ്രശ്നമായി മാറിയിരിക്കുകയാണ്. പെൺകുട്ടികളുടെ മാത്രം പ്രശ്നമോ അവരെ കുറ്റപ്പെടുത്തുകയോ ചെയ്യുകയല്ല, ആൺകുട്ടികളുടെ മാത്രം ഒരു പ്രശ്നമായി അതിനെ പരിമിതപ്പെടുത്തുകയുമല്ല. അതൊരു സാമൂഹികമായ പ്രശ്നമാണ്, സാമൂഹികമായ ഒരു വെല്ലുവിളിയാണ്. എന്തുകൊണ്ട് പെൺകുട്ടികൾ വിവാഹത്തിന് സന്നദ്ധമാകുന്നില്ല എന്ന് ചോദിച്ചാൽ അത് പെൺകുട്ടികളെ പഴിചാരി നമുക്ക് രക്ഷപ്പെടാൻ പറ്റൂല. അതിന് സമൂഹം മൊത്തത്തിൽ ഉത്തരവാദികളാണ്. കുടുംബം ഉത്തരവാദിയാണ്, സമൂഹം ഉത്തരവാദികളാണ്, സമൂഹത്തിൻ്റെ കാഴ്ചപ്പാട് പ്രശ്നമാണ്, സമൂഹത്തിനുണ്ടായിട്ടുള്ള സാമ്പത്തികമായ വിദ്യാഭ്യാസപരമായ ഉയർച്ച അതിന് കാരണമാണ്. ഇങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങളെ നമ്മൾ അഡ്രസ്സ് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ പരിഹാരം എന്നതിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുക. സമൂഹം നേരിടുന്ന വെല്ലുവിളികളെയും പ്രശ്നങ്ങളെയും ഇസ്ലാമിക പരിപ്രേക്ഷ്യത്തിലൂടെ, ഇസ്ലാമിക വീക്ഷണകോണിലൂടെ അതിന് പരിഹാരം കണ്ടെത്തലാണല്ലോ സത്യവിശ്വാസികളുടെ ബാധ്യത. അപ്പോൾ ഈ സമസ്യ, ഈ പ്രശ്ന സങ്കീർണമായ സാമൂഹികമായ വിഷയം, അതിൻ്റെ പ്രശ്നങ്ങൾക്ക്, സങ്കീർണതക്ക് അയവ് വരുത്തേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. ഇത് നമ്മുടെ കേരളക്കരയിൽ മാത്രമുള്ളൊരു പ്രശ്നമല്ല. കേരളത്തിൽ നിന്ന് പെൺകുട്ടികൾ വിവാഹത്തിന് തയ്യാറാവാത്ത കുറേ കുട്ടികൾ, വിവാഹം വേണ്ട എന്ന് നിശ്ചയിച്ച് വെച്ചവരാണ് അവർ. നമ്മളെ മുസ്ലിം കുടുംബങ്ങളിൽ തന്നെ തട്ടമിട്ട കുട്ടികൾ വിവാഹം വേണ്ട, വിവാഹം തൻ്റെ സ്വാതന്ത്ര്യത്തിന് വിഘാതമാണ്, അതല്ലെങ്കിൽ ഇപ്പോഴൊന്നും വേണ്ട, കുറെ അങ്ങോട്ട് കഴിയട്ടെ, കുറെ അങ്ങ് കഴിയട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിഗ്രി മാത്രം കഴിഞ്ഞാൽ പോരാ, പി ജി കഴിയട്ടെ, അതും കഴിഞ്ഞാൽ പോരാ, ട്രെയിനിങ് കോഴ്സുകൾ മുഴുവൻ കഴിയട്ടെ, അതും കഴിഞ്ഞാൽ പോരാ, നല്ലൊരു ജോലി കിട്ടട്ടെ, ജോലി സാധാരണ ജോലിയായ പോലെ നല്ല സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുന്ന ഒരു ജോലി. അതിനെ ഒരു ചുരുക്കി നമുക്ക് ഇങ്ങനെ വിവക്ഷിക്കാം. എൻ്റെ വിവക്ഷയല്ല, പൊതുവെ ഈ പ്രശ്നത്തെ അഡ്രസ് ചെയ്ത മുഴുവൻ ആളുകളും അതിനെ അഭിമുഖീകരിച്ചിട്ടുള്ളത്, അതിനെ അഭിസംബോധന ചെയ്തിട്ടുള്ളത് ഇങ്ങനെയാണ്. ഇന്നത്തെ പ്രശ്നം ഒന്ന്, ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ്, കരിയർ ഗ്രൗത്ത്. ഇത് രണ്ടിലേക്കുമാണ് നമ്മുടെ പെൺകുട്ടികൾ ഇന്ന് അവർ ലക്ഷ്യം വെക്കുന്നത്. ഒന്ന്, ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് വേണം.
സാമ്പത്തികമായിട്ട് ഒരു സ്വാതന്ത്ര്യമാണ്. സ്വതന്ത്രമായ സമ്പത്ത് എന്ന് പറഞ്ഞാൽ ലിബറലിസം എല്ലാ മേഖലകളിലേക്കും പടർന്നു പിടിച്ചിരിക്കുന്നല്ലോ സ്വാതന്ത്ര്യം എന്നുള്ളത്. അപ്പോൾ സ്വതന്ത്രമായി എൻ്റെ സ്വന്തം കാലിൽ നിന്നുകൊണ്ട് ഒരു പുരുഷനെ ആശ്രയിക്കാതെ, അവനെ ഡിപ്പെൻഡ് ചെയ്യാതെ, വൈവാഹിക ജീവിതത്തിന് ശേഷവും പൊതുവെ പെൺകുട്ടികൾക്കുണ്ടാകുന്ന ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്, എന്തിനും ഏതിനും പൈസ ഭർത്താവിനോട് ചോദിക്കണം, ഹസ്ബൻഡിനോട് ചോദിക്കണം, അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവരുത്. ഞാൻ സ്വന്തം കാലിൽ സാമ്പത്തികമായിട്ട് ഒരു സ്വതന്ത്രയായി നിലകൊള്ളണം. അതുപോലെ തന്നെ എൻ്റെ കരിയർ ഗ്രോത്ത് അതിലായിരിക്കണം, അതിനായിരിക്കും കൂടുതൽ ശ്രദ്ധ. നമ്മുടെ സമൂഹ സാമൂഹികമായി, കുടുംബപരമായി നമ്മുടെ കുട്ടികളുടെ വളർച്ച, അതല്ലെങ്കിൽ എൻ്റെ വൈവാഹികമായ ജീവിതത്തിൻ്റെ മറ്റു ഭാഗങ്ങൾ, അതൊന്നല്ല. അത് ഒരു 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 നിലക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിപരമായ ഇൻഡിവിജ്വൽ ഹാപ്പിനെസ്, വ്യക്തിപരമായ ഒരു സന്തോഷം, എൻ്റെ വൈയക്തികമായി എൻ്റെ സ്വാതന്ത്ര്യം, എൻ്റെ ഹാപ്പിനെസ്, എൻ്റെ സന്തോഷം, ഇതിലേക്ക് ഒരുപക്ഷേ നമ്മുടെ കുട്ടികളുടെ മനസ്സ് ചുരുങ്ങി പോവുകയാണ്. അതാണ് ഞാനൊരു സാമൂഹികമായ പ്രശ്നമാണ്. അതുകൊണ്ട് ഈ ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസും ഈ കരിയർ ഗ്രോത്തും ജോലിയിലുള്ള വളർച്ച, തൊഴിൽ വളർച്ച അല്ലെങ്കിൽ തൊഴിൽ പുരോഗതി, ഇതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുകയാണ് നമ്മുടെ കുട്ടികളെ. ഇതിന് ഒരു പക്ഷേ നമ്മൾ ചെറുപ്പത്തിൽ കൊടുക്കുന്ന കരിയർ ഗൈഡൻസ് ക്ലാസ്സുകൾ വരെ അതിന് കാരണമായിട്ടുണ്ട്. കാരണം ഒരു കുട്ടിയോട് what is the goal, what is your goal, എന്താണ് നിന്റെ ലക്ഷ്യം, എന്താണ് നിന്റെ എയിം പഠനത്തിന്റെ എന്ന് പറയുമ്പം അത് പഠിക്കണം, ഡിഗ്രി എടുക്കണം എന്ന് പറയുമ്പം അല്ല, ഗൈഡ് കൊടുക്കുന്ന ആൾ പറയുകയാണത് അതല്ല, നിന്റെ ലക്ഷ്യം ഒരു ജോലിയാണ്, ഒരു ജോലിയാണ്. ആ ജോലിയുടെ വിദ്യാഭ്യാസം നേടി, നല്ല വിദ്യാഭ്യാസം ഉണ്ടെങ്കിലേ നല്ല ജോലി കിട്ടുള്ളൂ. കാരണം അവിടെ ഭയങ്കര മത്സരമാണ്, കോമ്പറ്റീഷനാണ് ആ ഫീൽഡിൽ. അപ്പൊ നന്നായിട്ട് നീ വളരണം, നന്നായിട്ട് പഠിക്കണം, അധ്വാനിക്കണം, കഷ്ടപ്പെടണം. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ നിനക്കൊരു ജോലി കിട്ടും. ജോലി എന്തിന്? ജോലി നിനക്ക് ഒരു ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ്, സ്വതന്ത്രമായി സ്വന്തം കാലിൽ നിൽക്കുക എന്നുള്ളതാണ്. അപ്പൊ പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ഇപ്പൊ തൊഴിലവസരങ്ങൾ സ്ത്രീകളെ തേടിയെത്തുകയാണ്, അല്ലെങ്കിൽ സ്ത്രീകളാണ് കൂടുതൽ തൊഴിൽ മേഖലകളിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് ലക്ഷ്യം ലക്ഷ്യം വെക്കുമ്പോൾ സ്വാഭാവികമായിട്ടൊരു പെൺകുട്ടി പറയുന്നത് ഇപ്പം വിവാഹം വേണ്ട, ഇപ്പോൾ വിവാഹം വേണ്ട, ഒരു ജോലിയാവട്ടെ. അത് വലിയൊരു സങ്കീർണമായ പ്രശ്നമായിട്ട് മാതാപിതാക്കളെ അലട്ടുകയാണ്. കാരണം പതിനെട്ട് വയസ്സാകുമ്പോഴേക്ക് ആരുടെയെങ്കിലും ഒരു കയ്യിലേക്ക്, ഒരു ആൺതുണയുടെ കയ്യിലേക്ക് എൻ്റെ കുട്ടിയെ പിടിച്ചേൽപ്പിച്ചു കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം ഇനിയും പഠിക്കണം, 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 പഠിക്കണം. അങ്ങനെ പഠിച്ച് എൻ്റെ കുട്ടിക്ക് പ്രായം എത്തിക്കഴിഞ്ഞാൽ ആണിന്റെ കൺസെപ്റ്റ് ഇപ്പോൾ എന്താ? പതിനെട്ട് പ്ലസ് വേണമെങ്കിൽ രണ്ട് അല്ലെ, ഒരു ഇരുപത് വയസ്സിനുള്ളിലൊക്കെ ആയിട്ട്. ഇപ്പൊ എറണാകുളം ജില്ലയിലേക്ക് അല്ലെങ്കിൽ തെക്കൻ ഭാഗത്തേക്ക് വരുമ്പോൾ കുറച്ചും കൂടി ഒരു ഗ്രോത്ത് ഉണ്ട്, അത് വേണമെങ്കിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നൊക്കെ ആവാം.
എന്നാലും ബിലോ ട്വന്റി ഫൈവ് ആവണം, ഇരുപത്തഞ്ചിന് താഴെയാകണം അല്ലേ? ഞങ്ങളവിടെ ഒന്നും അങ്ങനെ പറ്റില്ല കേട്ടോ, പതിനെട്ട് തന്നെ വേണം. പതിനാറിൽ നിന്ന് നിയമമായതുകൊണ്ടാണ് പതിനെട്ടായി പോയത്. അത് ഇരുപതിലേക്ക് വേണമെങ്കിൽ പ്രവേശിക്കാം. പി ജി കഴിഞ്ഞ് കുറെ കഴിഞ്ഞ് ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ചും കഴിഞ്ഞവർ വേണ്ട. കാരണം ആൺകുട്ടിക്ക് വയസ്സ് ഇരുപത്തിനാലോ ഇരുപത്തഞ്ചാണ്. ആൺകുട്ടി പെണ്ണിനെ തേടിക്കൊണ്ടിരിക്കുക, അവന് വേഗം വിവാഹം കഴിക്കണം. എന്നാൽ ആണിന്റെ കൺസെപ്റ്റ് മാറുന്നുണ്ടോ? ഇല്ല. ആൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് വിവാഹം വേണം എന്നുള്ളത് തന്നെയാണ് അവന്റെ താല്പര്യം. പെൺകുട്ടിക്കാണ് ഇവിടെ വിഷയം മാറുന്നത്. അതുകൊണ്ട് ഇങ്ങനെ വിവാഹം വൈകുന്ന ഒരു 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 ഫീൽഡ് അങ്ങനെയാണ്. അത് നല്ല കുട്ടികളൊക്കെ തന്നെ ആണെങ്കിലും അവർക്ക് ഇങ്ങനെ ഒരു ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് വേണം എന്നുള്ള താല്പര്യക്കാരാണ്. എന്നാൽ സമൂഹത്തിൽ മറ്റൊരു തരം കുട്ടികളുണ്ട്, വിവാഹമേ വേണ്ട, വിവാഹമേ വേണ്ട, വിവാഹമില്ലാതെ ജീവിക്കണം എന്ന് താല്പര്യപ്പെടും. ഇത് പാശ്ചാത്യ ലോകത്ത് പ്രത്യേകിച്ച് അമേരിക്കയിൽ വളരെയധികം വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയിൽ ഇപ്പൊ ഈ അടുത്തൊരു സ്റ്റഡി നടന്നു. ആ സ്റ്റഡി നടത്തിയത് പ്രധാനപ്പെട്ട ഒരു കമ്പനിയായിട്ടുള്ള മോർഗൻ സ്റ്റാൻലി എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. അതിന്റെ റിപ്പോർട്ട്, ആ സർവേയുടെ റിപ്പോർട്ട് ടൈംസ് ഓഫ് ഇന്ത്യ പോലെയുള്ള മീഡിയകളിൽ മുഴുവൻ വന്നിരുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റഡിയാണ്. ആ സ്റ്റഡി അനുസരിച്ചുകൊണ്ട് അവർ പറയുന്നത്, അതിന്റെ ഹെഡിങ് ഇങ്ങനെ തന്നെയാണ്, forty five percentage of women to be single childless by two thousand thirty. അഥവാ രണ്ടായിരത്തി മുപ്പത് ആകുമ്പോഴേക്കും അവിവാഹിതരായ സ്ത്രീകൾ, കുട്ടികളില്ലാത്ത സ്ത്രീകൾ അമേരിക്കയിൽ നാൽപ്പത്തി അഞ്ച് ശതമാനമാകുമെന്നുള്ളതാണ്. നാൽപ്പത്, അതിപ്പോ ഫോർട്ടി കടന്നിട്ടുണ്ട്. ഇനി അത് ഫോർട്ടി ഫൈവ് പെർസെന്റേജിലേക്ക് വരാൻ പോവുകയാണ്, നാൽപ്പത്തഞ്ച് ശതമാനത്തിലേക്ക്. എന്ന് പറഞ്ഞാൽ സ്ത്രീകളിൽ മഹാഭൂരിപക്ഷവും അവിവാഹിതരായി സിംഗിളായി കഴിയാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അതുപോലെ ഇനി വിവാഹ കുട്ടികൾ വേണ്ട എന്നുള്ള ചൈൽഡ്ലെസ്, കുട്ടികൾ വേണ്ട. മുമ്പ് സ്ത്രീകളുടെ ആഗ്രഹം എന്തായിരുന്നു? നിങ്ങൾ മനസ്സിലാക്കി നോക്കി, എത്ര ചേഞ്ചാണ് വന്നിട്ടുള്ളത് സമൂഹത്തിൽ. ഒരു പെൺകുട്ടിയുടെ താല്പര്യം, ആഗ്രഹം എന്തായിരുന്നു? ഒരു കുട്ടി, ഒരു കുഞ്ഞ്, ഒരു കുഞ്ഞിക്കാല്, ഒരു കുട്ടിയെ താലോലിക്കണം, ഒരു കുട്ടിയെ പ്രസവിക്കണം, എങ്കിലേ സ്ത്രീത്വത്തിന്റെ പൂർണ്ണതയിലേക്ക് എത്തുള്ളൂ. ഇന്നിപ്പതോ, ഇന്ന് കുട്ടി വേണ്ട, അതാണ് സ്ത്രീത്വത്തിന്റെ പൂർണ്ണത എന്ന് കൺസെപ്റ്റിലേക്ക് പാശ്ചാത്യൻ രാജ്യങ്ങളിലെ യു എസിലെ പുരോഗമനത്തിന്റെ പെരുമ്പറയടിക്കുന്ന രാജ്യമാണല്ലോ അമേരിക്ക. അമേരിക്കയിലെ നാൽപ്പത്തിയഞ്ച് ശതമാനം സ്ത്രീകളും അങ്ങനെ എത്തുക. ഇനി അഥവാ വിവാഹം കഴിച്ചവരാണെങ്കിൽ പോലും ചൈൽഡ്ലെസ്, കുട്ടികൾ വേണ്ട എന്നുള്ള സങ്കല്പത്തിലേക്ക്. അപ്പൊ ഇതൊരു സാമൂഹിക പ്രശ്നമല്ലേ? ഇതൊരു സങ്കീർണമായ പ്രശ്നമല്ലേ? ഈ പ്രശ്നത്തിൽ നിന്ന് നമ്മുടെ സമുദായത്തിലെ കുട്ടികൾ മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടോ? ഇല്ല. ഇന്ന് ഇതിനെ പലരും അഡ്രസ്സ് ചെയ്യുമ്പോൾ പറയുന്നത് എന്താ അറിയോ? എഡ്യൂക്കേഷനും സാമ്പത്തികമായ വളർച്ചയുമാണ് ഈ ഒരു പ്രോബ്ലം പ്രോബ്ലം ഉണ്ടാവണം അങ്ങനെയാണല്ലോ. ഇതിന് കാരണമായിട്ടുള്ളത് നല്ല എഡ്യൂക്കേഷൻ നമ്മൾ കുട്ടികൾക്ക് കൊടുത്തു. നമ്മളെ പെൺകുട്ടികൾക്ക് നമ്മൾ നമ്മൾ കുറച്ചു കാലം മുമ്പ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ വിദ്യാഭ്യാസപരമായി പിന്നാക്കം നിന്നിരുന്നൊരു സമുദായം അല്ലെ, സമൂഹം.
ഗൾഫിൽ നിന്നുള്ള സാമ്പത്തികമായ ശേഷിയുണ്ടായി, സാമ്പത്തികമായ ചെറിയൊരു ഗ്രോത്ത് നമുക്കുണ്ടായി. അപ്പൊ നമ്മുടെ കൺസെപ്റ്റ് എന്താ? എൻ്റെ കുട്ടിക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം, എൻ്റെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം. അതുകൊണ്ട് പരമാവധി നമ്മുടെ സമ്പത്തിന്റെ പൈസന്റെ മഹാഭൂരിപക്ഷവും എന്തിനാണ് നമ്മൾ ചെലവഴിക്കണത്? നമ്മുടെ കുട്ടിക്ക് ഫീസ് കൊടുക്കാൻ, അവരെ വിദ്യ ചെയ്യിക്കാൻ, അവരെ വിദ്യാഭ്യസിപ്പിക്കാൻ. നമ്മുടെ കുട്ടികളുടെ പ്രധാനപ്പെട്ട സമയം എന്തിനു വേണ്ടിയാണ് ചെലവഴിക്കുന്നത്? നമ്മൾ അവർക്ക് വിദ്യ കിട്ടാൻ, വിദ്യാഭ്യാസം ചെയ്യിക്കാൻ വേണ്ടി. എഡ്യൂക്കേറ്റഡ് ആയിരിക്കണം, അല്ലെ? നല്ല കൺസെപ്റ്റാണ്, നല്ല സങ്കല്പമാണ്, നല്ല ലക്ഷ്യമാണ്, നല്ല ആഗ്രഹമാണ്. വിദ്യാഭ്യാസം എന്നുള്ളത് ഇസ്ലാമിന്റെ കാതലാണ്. അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം. വിദ്യാഭ്യാസം എന്നുള്ളത്, വിജ്ഞാനം എന്നുള്ളത് ഇസ്ലാമിന്റെ ജീവനാണ് എന്നുള്ളതാണ്. അങ്ങനെ നമ്മുടെ മുസ്ലിം സമുദായം ആ പിന്നെ നേരത്തെ ഉണ്ടായിരുന്ന സാമൂഹികമായ വിദ്യാഭ്യാസപരമായ പ്രതിസന്ധിയെ അതിജീവിച്ച് നല്ല വിദ്യാഭ്യാസ മേഖലകളിലേക്ക് ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല പഠനം. അവിടെ നമ്മുടെ ഒരു സങ്കല്പം ഉണ്ടായിരുന്നു, നമ്മുടെ പെൺകുട്ടികൾ നന്നായിട്ട് പഠിക്കണം, പെൺകുട്ടികൾ വളരണം, അല്ലേ? ആ പെൺകുട്ടികൾ വരണമെന്ന് വളരണമെന്നുള്ളത് നമ്മുടെ പെൺകുട്ടികളെ നന്നായിട്ട് പഠിപ്പിച്ചു. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നറിയോ? ഞാൻ ഡിഗ്രിക്ക് ചേർക്കാൻ ഡിഗ്രിക്ക് എൻ്റെ മകളെ ചേർക്കാൻ വേണ്ടി നമ്മൾ തിരൂരങ്ങാടിയിലെ പി എസ് എം ഒ കോളേജിൽ ചെന്നു. അവിടെ മെറിറ്റിൽ തന്നെ അവൾക്ക് അഡ്മിഷൻ കിട്ടി. അങ്ങനെ ആ മെറിറ്റ് ലിസ്റ്റിൽ വന്നു, അഡ്മിഷൻ കൊടുത്ത അന്ന് പ്രിൻസിപ്പൾ പറഞ്ഞ ഞങ്ങൾ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞ ഒരു ഒരു വാക്ക് ഞാൻ എൻ്റെ ഓർമ്മയിലേക്ക് വരികയാണ്. ഇപ്പോൾ P S M O college Tirurangadi എന്ന പ്രശസ്തമായ കോളേജ് ഇനി നമുക്ക് പേര് മാറ്റേണ്ടിയിരിക്കുന്നു, P S M O women's college എന്നാക്കേണ്ടി ആക്കേണ്ടിയിരിക്കുന്നു. P S M O women's college എന്ന് പറഞ്ഞാൽ ഇവിടെ മെറിറ്റ് ലിസ്റ്റിലെ അഡ്മിഷന് വരുന്ന തൊണ്ണൂറ് ശതമാനം കുട്ടികളും പെൺകുട്ടികളാണ്, ആൺകുട്ടികളില്ല. എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? നാൽപ്പത് കുട്ടികൾ ഒരു ക്ലാസ്സിൽ ഇരിക്കുകയാണെങ്കിൽ അതിൽ മുപ്പത്തിയാറ് കുട്ടികളും പെൺകുട്ടികളാണ്, നാല് കുട്ടികൾ മാത്രമേ ആൺകുട്ടികളുള്ളൂ. അപ്പൊ എനിക്ക് മുന്നേ നമുക്ക് വിമൻസ് കോളേജ് ആക്കാം എന്ന്. അപ്പൊ ഇതിന്റെ അർത്ഥം എന്താ? ഇതിന്റെ അർത്ഥം ആൺകുട്ടികളല്ല, പെൺകുട്ടികൾ പഠിച്ചു വളരുന്നു, ഉയരുന്നു, അവർ ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് എത്തുന്നു, അവർ ക്വാളിഫൈഡ് ആവുന്നു. അതേ സമയത്ത് ആൺകുട്ടികൾ വിദ്യാഭ്യാസ രംഗത്ത് താഴേക്ക് പോകുന്നു. അപ്പോൾ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൾ തിരയുന്നത് ഏറ്റവും ചുരുങ്ങിയത് അവൾക്ക് തുല്യമായ വിദ്യാഭ്യാസമുള്ള ഒരു ഇണയെ, ഒരു പാർട്ട്ണറെ കിട്ടണമെന്നുള്ളതാണ്. അവൾ തിരയുമ്പോൾ തൊണ്ണൂറ് ശതമാനവും അവൾക്ക് കിട്ടുന്നില്ല, അവളെക്കാളും ബിലോയാണ്. വിദ്യാഭ്യാസത്തിലേക്ക് മാത്രമാണ് കണ്ണു വെക്കുന്നത് കേട്ടോ, അതിന്റെ അപ്പുറത്തേക്ക് ഒരു പുരുഷന്റെ ക്വാളിറ്റിയിലേക്കല്ല. കാരണം കുട്ടികളുടെ കൺസെപ്റ്റ് മാറിയല്ലേ പെൺകുട്ടികളുടെ. വളരെ ഇടുങ്ങിയ നാരോ തിങ്കിങ്സ് ആണ്, വളരെ ഇടുങ്ങിയ ചിന്താഗതിയാണ്. അപ്പൊ വിദ്യാഭ്യാസം മാത്രം നോക്കും, ക്വാളിഫിക്കേഷൻ മാത്രം നോക്കും. അപ്പൊ തന്റെ ക്വാളിഫിക്കേഷൻ ഇല്ല. അപ്പൊ തെരഞ്ഞാ കിട്ടോ? നാല് ശതമാനമല്ലേ അപ്പുറത്തുള്ളൂ.
ഈ ഒരു വലിയ സങ്കീർണമായ പ്രശ്നം ഒരു ഭാഗത്ത്, മറ്റൊരു ഭാഗത്ത് ലിബറലിസത്തിന്റെ ഭാഗമായി വിവാഹം വേണ്ട എന്ന് വെക്കുന്നത്. അപ്പോ ഈ പ്രശ്നത്തെ അഭിസംബോധന ചെയ്യേണ്ടതുണ്ട്. നമ്മൾ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കേണ്ടതുണ്ട്. ഇത് അവിടെ ഇവിടെയുള്ള വിഷയമല്ല, എൻ്റെ നിങ്ങളുടെ കുടുംബത്തിലുള്ള വിഷയമാണ്. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കൾ ഏറെ ഉസ്താദിനോട് പരാതിപ്പെടുന്ന എന്താ അറിയോ? ഉസ്താദേ, നിന്റെ മോൻക്കൊരു കാര്യം ശരിയാകാൻ വേണ്ടി നിങ്ങൾ പ്രത്യേകം ദ്വാരക്കിട്ടാണ്. നേരത്തെ പാലിനൊക്കെ പോകുമ്പോ എന്താ കുറിപ്പ് വരുന്നറിയോ? മകൾക്കൊരു വിവാഹം ശരിയാകാൻ വേണ്ടി എന്നുള്ളതിടത്തുനിന്ന് മാറി മകൾക്കല്ല ഇന്ന്, ഇന്ന് മകനാണ്. കാരണം മകന് പെണ്ണ് കിട്ടാനില്ല, നല്ല പെൺകുട്ടികളെ കിട്ടാനില്ല. നല്ല പെൺകുട്ടികൾ എന്ന് പറയുന്നവരെ പെട്ടെന്ന് കൊത്തിക്കൊണ്ടുപോവാണ്. ഇനി നല്ലത് നല്ലതല്ല എന്ന് ഞാൻ പറയുന്നില്ലെങ്കിലും ഈ വെറും പുരോഗമന ചിന്താഗതിയുള്ളവർ വിവാഹം വേണ്ട എന്നോ കുറെ അങ്ങ് കഴിയട്ടെ എന്നോ തീരുമാനിക്കുകയാണ്. അവിടെ പ്രശ്നം അനുഭവിക്കുന്നത് ആൺകുട്ടികളാണ്. പൊര നിറഞ്ഞു നിൽക്കുന്ന ആൺകുട്ടികളാണ് ഇന്നത്തെ പ്രശ്നം, പൊര നിറഞ്ഞ് നിൽക്കുന്ന പെൺകുട്ടികളല്ല. നേരത്തെ പ്രശ്നം എന്തായിരുന്നു? നമ്മൾ അഡ്രസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്തായിരുന്നു? പൊര നിറഞ്ഞു നിൽക്കുന്ന പെൺകുട്ടികൾ. ഇന്ന് നേരെ മറിച്ച് പൊര നിറഞ്ഞു നിൽക്കുന്ന ആൺകുട്ടികൾ. ഇവിടെ ഇനി ഞാൻ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. പ്രശ്നങ്ങൾക്ക് പരിഹാരം വേണം. എൻ്റെ രക്ഷിതാക്കൾ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരൊക്കെ ഇക്കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കുടുംബത്തിൽ നല്ല എഡ്യൂക്കേഷൻ, നല്ല ബോധനം, നല്ല ഉണർവ്, അവയർനെസ് കൊടുക്കേണ്ട ഒരു സമയമാണിത്. എങ്ങനെ? നല്ല ബോധവൽക്കരണത്തിലൂടെ അല്ലാതെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് മുസ്ലിം ഉമ്മത്തിന്റെ കുടുംബങ്ങളിൽ എന്താ ചെയ്യേണ്ടത്? വിവാഹത്തിന്റെ ഭൗതികതയല്ല പഠിപ്പിക്കേണ്ടത്. വിവാഹത്തിലെ സാമ്പത്തികമായ പ്രശ്നങ്ങളെ അല്ല അഭിസംബോധന ചെയ്യേണ്ടത്, അതല്ല കൺസെപ്റ്റ് വരേണ്ടത്. നേരെ മറിച്ച് വിവാഹത്തിനൊരു ആത്മീയതയുണ്ട്, വിവാഹത്തിനൊരു ഇസ്ലാമികതയുണ്ട്. അത് ചെറുപ്പത്തിലേ കുട്ടികളെ പഠിപ്പിക്കേണ്ടതുണ്ട്. അത് പഠിപ്പിച്ചില്ല എങ്കിൽ തലവേദന നമ്മെ വിട്ടുമാറുകയില്ല. വരും ഭാവിയിൽ നമ്മുടെ ആൺകുട്ടികൾ വലിയ പ്രശ്നങ്ങൾക്ക്, വലിയ ആൺകുട്ടികൾ മാത്രമല്ല ഈ പ്രശ്നത്തിന്റെ ഇരയാകുന്നത്, ഉമ്മയും ബാപ്പയും പിന്നെ പെൺകുട്ടികൾ. അതവർ മനസ്സിലാക്കുന്നില്ല. കാരണം എന്താ? കുറച്ച് പ്രായം കഴിഞ്ഞാൽ നല്ല ഒരു കരിയറൊക്കെ ആയി, നല്ല ഗ്രോത്ത് ഉണ്ടായി, നല്ല ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഉണ്ടായി, അങ്ങനെ വിവാഹം കഴിക്കാൻ വിചാരിക്കുമ്പോഴേക്ക് പിന്നെ അവിടെ പാർട്ട്ണറെ കിട്ടോ? നല്ലൊരു ഭർത്താവിനെ കിട്ടോ? ഇല്ല. അപ്പം പിന്നീട് അങ്ങോട്ട് ഒരു മുപ്പത് നാൽപ്പത് കഴിഞ്ഞാൽ പിന്നെ വേണ്ട വിവാഹം എന്നുള്ളിടത്തേക്ക് വരികയാണ്. പിന്നെ വിവാഹം വേണ്ട. അപ്പം വിവാഹത്തിന് താല്പര്യം വരട്ടെ. പെൺകുട്ടികൾ പ്രത്യേകം മനസ്സിലാക്കണം, നമ്മുടെ അമ്മമാരെ മനസ്സിലാക്കി കൊടുക്കണം. ഒരു പ്രായം കഴിഞ്ഞ് ജോലിയൊക്കെ ആയി കഴിഞ്ഞാൽ എന്താ അറിയോ? ആദ്യം ജോലി എന്നുള്ളതായിരിക്കും. അങ്ങനെ തന്നെയാണല്ലോ അല്ലെ? ആദ്യം ഒരു ഒരു പെണ്ണ് ശരിയായി കിട്ടിയാൽ മതി എന്നുള്ളതായിരിക്കും അല്ലെ? പിന്നെ പെണ്ണ് ശരിയായി കിട്ടിയാൽ എന്താ?
ആ പെണ്ണ് ഒന്ന് നന്നായി കിട്ടിയാൽ നന്നായിരുന്നു എന്നുള്ളത്, അല്ലേ? അങ്ങനെ അങ്ങനെ നമുക്ക് ഓരോന്നാണ്. ഒരു വീടുണ്ടായാൽ ആദ്യം വീടുണ്ടാവണം എന്നുള്ള സങ്കല്പം, വീടുണ്ടായി കഴിഞ്ഞാൽ പിന്നെ ആ വീടൊന്ന് എ സി വെക്കണം, ആ വീട് ഇന്നാലിന് സൗകര്യം വേണം, അങ്ങനെ അങ്ങനെ പല അതാണ് മനുഷ്യന്. പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം നല്ല ജോലിയൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നല്ല പാർട്ട്ണറെ കിട്ടണം, നല്ല ഒരു വിവാഹം കഴിക്കണം. പക്ഷെ ആ സമയത്ത് തെരഞ്ഞാൽ കിട്ടോ? ഇല്ല. അങ്ങനെ വാപ്പ തെരഞ്ഞുകൊണ്ടേയിരിക്കും, ഏജ് ഇങ്ങനെ ഉയർന്നുകൊണ്ടേയിരിക്കും, അതിനനുസരിച്ച് സാധ്യതകൾ, വിവാഹത്തിനുള്ള സാധ്യതകൾ കുറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ പിന്നെ അവിവാഹിതയായിട്ടൊന്നുകിൽ കഴിയേണ്ടി വരും, അതല്ലെങ്കിൽ കിട്ടിയതിനെ പിടിച്ച് കെട്ടേണ്ടി വരും. പിന്നെ പെൺകുട്ടികൾ അനുഭവിക്കാൻ പോകുന്ന വലിയ ദുരന്തം അതാണ്. പിന്നെ കിട്ടിയതിനെ പിടിച്ച് കെട്ട വേറെ മാർഗമില്ല. കാരണം നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളൊക്കെ അവരൊക്കെ ഇങ്ങനെ ചെറുപ്പത്തിലെ കുട്ടികളെ വയസ്സൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ പതിനെട്ട് ഇരുപത് ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്ന് വയസ്സുള്ള കുട്ടികളൊക്കെ കെട്ടിപ്പോയി. നമ്മൾ ജോലിയാകാൻ വേണ്ടി ഇങ്ങനെ കാത്തിരുന്ന് അവസാനം സമ്പത്ത് ഉണ്ടാവുള്ളൂ, കുടുംബം ഉണ്ടാവില്ല. ജോലി എന്നുള്ളത് നല്ലതാണ് മക്കളെ, നല്ലതാണ്. നമ്മളെ കുട്ടികൾക്ക്, ആൺകുട്ടികൾക്കായാലും പെൺകുട്ടികൾക്കായാലും ജോലി വേണം. പക്ഷേ ജോലി കാരണമായിട്ട് കുടുംബജീവിതം തകരരുത് കേട്ടോ. ഇന്നതാണ് സംഭവിക്കുന്നത്. ജോലി ലക്ഷ്യം വെക്കുമ്പോൾ അതിനേക്കാളും പ്രധാനമായ ഒരു കുടുംബം എന്നുള്ളൊരു സംവിധാനം അവിടെ ഉണ്ട്, അത് തകരാൻ പോവാണ്. മക്കൾ എന്നുള്ള വലിയൊരു സമ്പത്തുണ്ട്, സമ്പത്തിനേക്കാളൊക്കെ വലുത്, ജോലിയേക്കാളൊക്കെ വലുത് മക്കളാണ്, സമ്പത്താണ്. നമ്മുടെ പൂർവികന്മാരായ സഹോദരിമാര്, നമ്മുടെ അമ്മാരും നമ്മുടെ വല്യന്മാരൊക്കെ അങ്ങനെ ചിന്തിച്ചവരാണ്. മക്കളാണ് വലുത്, അവരെ പോറ്റലാണ് വലുത്. അതിന്റെ അടുക്ക് ജോലി കിട്ടാൻ സൗകര്യം കിട്ടി മക്കളെയും കുടുംബത്തെയും ഭർത്താവിനെയും പരിപാലിക്കുന്നതിന് തടസ്സമാകാത്ത ഒരു ജോലി കിട്ടുകയാണെങ്കിൽ പ്രശ്നമില്ല, അത് പ്രശ്നമില്ല, അത് കൊണ്ടടക്കാം. പക്ഷേ മക്കളും കുടുംബവും ഭർത്താവും നഷ്ടപ്പെട്ടിട്ട് പിന്നെന്ത് ജോലി? അങ്ങനെ ചിന്തിക്കുന്ന ഒരു തലമുറയെ എങ്ങനെ നമുക്ക് സഹിക്കാൻ കഴിയും? അതൊരു പ്രശ്നമായി മാറിയിരിക്കുകയാണ്. ഞാൻ കൗൺസിലിംഗ് നടത്തി, വിശദീകരിക്കല്ല, ഞാൻ കൗൺസിലിംഗ് നടത്തിയൊരു കുട്ടിയെ, കുട്ടിയുടെ പ്രശ്നം സ്വഭാവ ദൂഷ്യമാണ്. ആ സ്വഭാവ ദൂഷ്യത്തിന്റെ വേരുകൾ ചെന്ന് പരിശോധിച്ചു നോക്കിയപ്പോൾ കാരണം ഉമ്മയുടെ ജോലിയാണ്. ഭർത്താവിനെ വിളിച്ചു, വാപ്പയെ വിളിച്ചു, പ്രശ്നം ഉമ്മയുടെ ജോലിയാണ്. നേരത്തെ പോകണം, നേരം വൈകിയേ എത്തുള്ളൂ, കുട്ടികളെ പരിപാലിക്കാൻ സമയമില്ല, അവർക്ക് കിട്ടേണ്ട ഭക്ഷണമില്ല, അവർക്ക് കിട്ടേണ്ട സ്നേഹലാളനകളില്ല, പരിലാളനകളില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഉമ്മയോടാണ് ദേഷ്യം. ഉമ്മയോടുള്ള ദേഷ്യം അവർ സ്കൂളിൽ വന്ന കുട്ടികളോടും തീർക്കും, പിന്നെ സമൂഹത്തോടും തീർക്കും. അവരെ ഒരുതരം ഒരു മാനസികാവസ്ഥയിലേക്ക് കുട്ടികൾ മാറിപ്പോകും. അപ്പോ ഇനി ജോലിയുള്ള പെൺകുട്ടികളാണെങ്കിൽ തന്നെ അവിടെ നന്നായിട്ട് കുടുംബ ബജറ്റോടുകൂടി പ്ലാനിങ് നടക്ക നടത്തേണ്ടതുണ്ട്. എങ്ങനെ തന്റെ കുടുംബത്തിനും തന്റെ ഭർത്താവിനും, ഭർത്താവാണെങ്കിൽ തന്റെ ഭാര്യക്കും അവർക്ക് വേണ്ടി സമയം കണ്ടെത്തി ആ കുടുംബ ബന്ധത്തെ ഭദ്രമായ നിലയിൽ കൊണ്ടുപോകുന്ന നിലയിലേക്ക് ജോലിയെ ഷെഡ്യൂൾ ചെയ്യാൻ അതിന് നമുക്ക് കഴിയോ? എങ്കിലൊക്കെ, അല്ലെങ്കിലേ അല്ലെങ്കിലോ ജോലിയേക്കാൾ പ്രധാനം കുടുംബം തന്നെയാണ്. അതുകൊണ്ടാണ് കുടുംബത്തിന്റെ ഇപ്പൊ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കേണ്ടതൊന്ന് വിവാഹത്തിന്റെ നൈതികതയും അതിന്റെ ആത്മീയതയുമാണ്. വിവാഹം വേണ്ട എന്ന് വെക്കുന്നവർ, വൈകിച്ച് വിവാഹം കഴിക്കാമെന്ന് വെക്കുന്നവർ, അതൊക്കെ അതിന്റെ പ്രയാസങ്ങൾ അവരെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അത് കൊടുക്കേണ്ടത് രക്ഷിതാക്കളാണ്, സമൂഹമാണ്, മഹല്ലാണ്, സംഘടനകളാണ്. നമ്മുടെ ബാധ്യതയാണത്. അതിലേക്ക് ഫോക്കസ് ചെയ്യാൻ നമ്മൾ സന്നദ്ധമാകേണ്ടതുണ്ട്. കുട്ടികൾ ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസിലേക്കും അവർ കരിയർ ഗ്രോത്തിലേക്കും അവർ ഫോക്കസ് വെക്കുമ്പോ ഫോക്കസ് ചെയ്യുമ്പോ നമ്മുടെ കുട്ടികളുടെ ഭാസുരമായ ഭാവി, നൈതികത, ഇസ്ലാമികത, ആത്മീയത, നല്ല കുടുംബജീവിതം, നല്ല ഫാമിലി ലൈഫ്, ഹാപ്പി ഫാമിലി, ഇതിലേക്കായിരിക്കണം നമ്മുടെ ഫോക്കസ്. അങ്ങനെ രണ്ടും കൂടി സന്തുലിതമാകുമ്പോ നല്ല വിദ്യാഭ്യാസം, നല്ല ജോലി, നല്ല കുടുംബം, നല്ല സമാധാനം, നല്ല സൊസൈറ്റി, നല്ല മഹല്ല്, നല്ല ജനത, അതിലേക്ക് നമ്മുടെ സമൂഹം ഉയർന്നു വരുന്നതാണ്. അതുകൊണ്ട് നിക്കാഹ് സുന്നത്തി, നിക്കാഹ് എന്റെ സുന്നത്താണ്, എന്റെ ചര്യയാണ്, ദീനാണ് നിക്കാഹ്, ദീനാണ് നിക്കാഹ്. ഫമൻ റഗിബ അൻ സുന്നത്തി, എന്റെ സുന്നത്തിൽ നിന്ന് ആരെങ്കിലും വ്യതിചലിച്ചു പോയാൽ ഫലൈസ മിന്നി, അവൻ എന്നിൽപ്പെട്ടവനല്ല, എന്റെ സമുദായത്തിൽപ്പെട്ടവനല്ല, എന്റെ മാർഗം പിന്തുടരുന്നവനല്ല, എന്നിൽപ്പെട്ടവനല്ല. നിക്കാഹ് അതാണ് എന്റെ ചര്യ, അതാണ് എന്റെ സുന്നത്ത്. വൈവാഹികമായ ജീവിതത്തിലൂടെയാണ് റസൂലുള്ളാഹിന്റെ സുന്നത്ത് മുറുകെ പിടിക്കാൻ കഴിയുക. ദീന് അതാണ് നിക്കാഹ്, അതാണ് നിക്കാഹ്. ഇദാ തസവ്വജൽ അബ്ദു ഫഖദ് ഇസ്തക്മല നിസ്ഫ ദീനി, ആരെങ്കിലും വിവാഹം കഴിച്ചാൽ അവൻ ദീനിന്റെ പകുതി പൂർത്തിയാക്കിയവനാണ്. ദീനിന്റെ നിസ്ഫ്, അതിന്റെ പാതി, ജീവിതത്തിന്റെ പാതിയാണ് പെണ്ണെന്ന് പറയുന്നത് പോലെ ദീനിന്റെ പാതിയാണ് ആണും പെണ്ണും. ദീനിന്റെ പാതി പൂർത്തിയാക്കി ആരെങ്കിലും നിക്കാഹ് ചെയ്താൽ അവൻ ദീനിന്റെ പാതി പൂർത്തിയാക്കി. ഫല്യത്തഖില്ലാഹ ഫിന്നിസ്ഫിൽ ബാഖി, ബാക്കിയുള്ള കാര്യങ്ങളിൽ അവൻ അള്ളാഹുവിനെ സൂക്ഷിക്കട്ടെ എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പം നിക്കാഹ് ദീനാണ്, നിക്കാഹ് ഇല്ലാതെ ദീനില്ല. ദീനിയായ ജീവിതം നയിക്കണമെങ്കിൽ അതിന് നിക്കാഹ് വേണം. നിക്കാഹിലൂടെ ദീന് പൂർത്തിയാവുകയുള്ളൂ. ഇനി ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകണമെങ്കിൽ ചെയ്യുന്ന നിക്കാഹും ദീനിയായിരിക്കണം. ആ വിഷയം എന്റേതല്ലാത്തോണ്ട് ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. അതുകൊണ്ടാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഫൽഫർ ബിദാത്തി ദീൻ, ഭൗതികമായ ലക്ഷ്യമല്ല. ഇന്നിപ്പോ പെൺകുട്ടികളെ ആൺകുട്ടികളെ തിരയുമ്പോഴും നോക്കണത് എന്താ? അവന്റെ കരിയർ, അവന്റെ ശമ്പളം, അവൻ ഗൾഫിലേക്ക് കൊണ്ടുപോകോ, ഗൾഫിൽ ജോലി ഉണ്ടായാൽ മാത്രം പോരാ, ഗൾഫിലേക്ക് കൊണ്ടുപോകോ, ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന വരുമാനം എല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ട് എനിക്ക് നല്ല ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ലൈഫ് കിട്ടോ, എനിക്ക് നല്ല ഒരു സാമ്പത്തികമായ ബേസ് ഉണ്ടാവോ. അല്ല, ദീനാണ് ആദ്യം നോക്കേണ്ടത്. ദീനില്ലാതെ സമ്പത്തുണ്ടായിട്ട് ഒരു കാര്യമില്ല, ദീനില്ലാതെ തറവാടുണ്ടായിട്ട് കാര്യമില്ല, ദീനില്ലാതെ ആരോഗ്യവും സൗന്ദര്യവും ഉണ്ടായിട്ട് കാര്യമില്ല. അതുകൊണ്ട് ദീനിനെ നിങ്ങൾ മുറുകെ പിടിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ നശിച്ചു പോകുന്ന. ദീൻ എന്ന് പറഞ്ഞാൽ അദ്ദീന ഹുസ്നുൽ ഖുലുഖ്, ദീൻ എന്ന് പറഞ്ഞാൽ അത് സൽസ്വഭാവമാണ്. സൽസ്വഭാവം അദ്ദീനു ഹുസ്നുൽ ഖുലുഖ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ദീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സൽസ്വഭാവമാണ്. ആ സൽസ്വഭാവത്തോടു കൂടി ജീവിക്കുന്ന, ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഈ പെൺകുട്ടികൾക്ക് ഒരു പേടി കൂടി ഉണ്ട് കേട്ടാ. സാമൂഹികമായ പ്രശ്നം എന്ന് പറയാൻ കാരണം അതാണ്. പെൺകുട്ടികൾക്ക് ഒരു പേടിയുണ്ട്, പഠിച്ചവനെ കുടുംബജീവിതം ഫാമിലി ലൈഫിലേക്ക് നട കടന്നു കഴിഞ്ഞാൽ, വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ സ്വാതന്ത്ര്യം പോകും, പിന്നെ എനിക്ക് അടി കിട്ടും, പിന്നെ ഒരുത്തന്റെ കീഴിലാകും, ഞാൻ അടിമയാകേണ്ടി വരും, അടി ഇടി ചീത്ത പറച്ചില്, അങ്ങനെ അവൻ വലിയോൻ ഞാൻ അടിമ. ഈ കൺസെപ്റ്റ് ആരുണ്ടാക്കി? ദീനുണ്ടാക്കിയോ? ഇല്ല. പിന്നെ ആരുണ്ടാക്കി? നമ്മളുണ്ടാക്കി. ഭാര്യ ഭർത്താവ് പേര് എങ്ങനെ വന്നു? ഭർത്താവ് ഭരിക്കുന്നവൻ, ഭാര്യ ഭരിക്കപ്പെടുന്നവൻ. ആരുണ്ടാക്കി? നമ്മളുണ്ടാക്കി. ഖുർആൻ എന്ത് പറഞ്ഞു? സൗജ്, ഇണകൾ, അവർ തുല്യരാണ്. ഇണകൾ, ആ ഇണകളായിട്ട് ഇങ്ങനെ ഒത്തൊരുമയോടുകൂടി സ്നേഹത്തോടുകൂടി ജീവിക്കുന്നവർ. പാർട്ട്ണർ എപ്പോഴും തന്റെ എല്ലാ നിലയിലുള്ള പാർട്ട്ണർഷിപ്പുള്ള ആളായിരിക്കണം. തന്റെ ദുഃഖങ്ങൾ, സങ്കടങ്ങൾ, സന്തോഷങ്ങൾ, വർത്തമാനങ്ങൾ, സ്വകാര്യതകൾ, സല്ലാപങ്ങൾ, കുട്ടികളെ പരിപാലിക്കുന്നത്, വീട്ടിലെ ജോലി, എല്ലാറ്റിലും പാർട്ട്ണറായിരിക്കണം. അങ്ങനെ ഒരു പാർട്ട്ണർ എന്ന് സങ്കല്പിച്ചു നോക്കൂ, അങ്ങനെ ഒരു പാർട്ട്ണറെ ഒരു മാതൃകയാക്കി നോക്കൂ. നമ്മുടെ കുട്ടികൾ വിവാഹത്തിന് മുന്നോട്ട് വരുന്നതാണ്. നല്ല കുടുംബത്തിലെ കുട്ടികൾ നന്നായിട്ട് മുന്നോട്ട് വരും. അല്ലെങ്കിലോ വീട്ടിൽ നിന്ന് തന്നെ അവർ കാണുന്ന എന്താണ്? ബാപ്പിമ്മിയും തമ്മിലുള്ള അടി, അല്ലേ? ഒരു കുട്ടീനെ കൗൺസിലിംഗ് ചെയ്തപ്പോ പറയാനോ, വാപ്പ ഉമ്മാനെ അടിക്കുമെന്ന് പറഞ്ഞപ്പോ ചോദിച്ചു, ഉമ്മ തിരിച്ചടിക്കുമെന്ന് ചോദിച്ചു. അല്ലാ വാപ്പ കൊടുക്കലുണ്ടെന്ന് പറഞ്ഞു. അപ്പോ തിരിച്ചിങ്ങോട്ട് കൊടുക്കട്ടെ, പഴയ മാതിരി ഏകപക്ഷീയമല്ല, ഇപ്പോൾ രണ്ട് ഭാഗത്തും നല്ല അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഉമ്മാന്റെ വായിന്ന് കിട്ടുന്ന തെറികൾ മുഴുവനും കുട്ടി കേൾക്കുകയാണ്. അപ്പൊ വാപ്പാന്റെ പീഡനം, ഉമ്മാന്റെ തെറി, അനുസരണക്കേട്, അല്ലെ, ഭർത്താവിനെ അനുസരിക്കുന്നില്ല എന്നുള്ള പരാതി, അങ്ങനെ പല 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 പ്രശ്നങ്ങളും വീടുകളിൽ, അന്തരീക്ഷങ്ങളിൽ, വീടകങ്ങളിൽ, വീടകങ്ങൾ സ്വർഗമാകുന്നതിന് പകരം നരകമായി മാറിക്കൊണ്ടിരിക്കുന്ന, സന്തോഷത്തിന്റെ പൂക്കൾ വിരിയേണ്ടടുത്ത്, സൗഗന്ധിക സൂനങ്ങൾ വിരിയേണ്ടടുത്ത് ഇന്ന് ഞെരിഞ്ഞലുകളാണ് വീടുകളിൽ. പരസ്പരം കൈപ്പേറിയ അനുഭവങ്ങളാണ് അവിടെ, മധുരമേറിയ അനുഭവങ്ങളില്ല. അതുകൊണ്ട് കുട്ടികൾക്ക് എന്താ കിട്ടുന്നത്? മധുരമേറിയ അനുഭവങ്ങളല്ല, കൈപ്പേറിയ അനുഭവങ്ങളാണ്. ഉമ്മയും ബാപ്പയും ശണ്ട കൂടുന്നതാണ് അവർ കേൾക്കുന്നത്. ഉമ്മയും ബാപ്പയും തമ്മിലുള്ള തെറിയും അടിയും ഇടിയും കുത്താണ്. പിന്നെ എങ്ങനത്തെ ലൈഫാണോ ഇനി എനിക്കും വരാൻ പോകുന്നത്? നമ്മളങ്ങനാണല്ലോ. ഉമ്മയും ബാപ്പയും തമ്മിലുള്ള സ്നേഹപ്രകടനങ്ങൾ കാണുന്നില്ല. കാരണം നമ്മുടെ ഒരു വിചാരമുണ്ട്, കുട്ടികളുടെ ഇടയിൽ സ്നേഹപ്രകടനം നടത്താൻ പാടില്ല, അത് ബെഡ്റൂമിലാണ്. സ്നേഹപ്രകടനം, ഉമ്മാക്കൊന്നൊരു ഉമ്മം കൊടുക്കല്, വാപ്പാക്ക് ഉമ്മം കൊടുക്കല്, തോളില് കൈയിടല്, ഒന്ന് കെട്ടിപ്പിടിക്കല്, ഇതൊന്നുമില്ലല്ലോ. ഇതൊന്നും കുട്ടികളെ മോശമല്ലേ? അതല്ല മോശം, അതല്ല മോശം. അത് കുട്ടികളുടെ ഇടയിൽ പ്രകടിപ്പിച്ച് കാണിച്ചു കൊടുക്കണം. ഇതാണോടോ കല്യാണം കഴിച്ചാൽ ഭാര്യയും ഭർത്താവും എന്നുള്ള ബന്ധം ഇങ്ങനെയാണ്, പറഞ്ഞു കൊടുക്കലല്ല, കാണിച്ചു കൊടുക്കണം. വീട്ടിൽ നിന്ന് കാണിച്ചു കൊടുക്കണം. സ്നേഹപ്രകടനങ്ങൾ, പറ്റാവുന്ന സ്നേഹപ്രകടനങ്ങൾ മുഴുവനും കാണിച്ചു കൊടുക്കണം. അങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് പിന്നെ ദേഷ്യം പിടിച്ചു കഴിഞ്ഞാൽ അത് കടപ്പുറയിലേക്ക് മാറ്റി വെക്കുക.
അത് കുറച്ച് ക്ഷമിക്കാം. എന്നിട്ടോ അത് കിടപ്പറയിലേക്ക് അവിടെ കൊടുക്കേണ്ടത് അവിടെ കൊടുക്കാം. അപ്പൊ അവിടെ നമുക്ക് പേടിയാണ്, അവിടെ അവിടെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സംഗതികളൊന്നും നടക്കൂലല്ലോ. അതല്ല, ശാസനകളും പറയാനുള്ളത് സ്വകാര്യമായിട്ട് സ്വകാര്യമായിട്ട് കിടപ്പറ എന്ന് പറഞ്ഞാൽ രാത്രി തന്നെ ആവണമെന്നില്ല, പകല് സമയത്തായാലും മതി. വിളിച്ചിട്ട് സ്വകാര്യമായിട്ടുണ്ട് വിളിക്കുക, ഒന്ന് നിയന്ത്രിക്കാൻ മനസ്സിനെ. എന്നിട്ട് കുട്ടികൾ കാണണ്ട ടവായിലൊക്കെ കുട്ടിയിട്ടിട്ട് പറഞ്ഞു കൊടുക്കതാ ചെയ്തത് നീ പറഞ്ഞത് ശരിയല്ലട്ടാ, നമ്മളെ കുട്ടികൾ, ഞാൻ അവിടെ ദേഷ്യം പിടിക്കാനെന്നോടോ, നമ്മളെ കുട്ടികൾ കേടുവരും. അതുകൊണ്ട് അവിടെ സ്വകാര്യമായിട്ട് ഉപദേശിക്കുക. ആണായാലും പെണ്ണായാലും എന്ത് ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും അത് കുട്ടികൾ കേൾക്കരുത്. സ്നേഹപ്രകടനങ്ങൾ, സന്തോഷ പ്രകടനങ്ങൾ, ഇതൊക്കെ കുട്ടികൾ കാണട്ടെ. നമ്മളെ തമ്മിലുള്ള ദേഷ്യം, നമ്മളെ തമ്മിലുള്ള വർത്താനങ്ങൾ, ഇത് കുട്ടികൾ കേൾക്കരുത്. കാരണം എന്താ അറിയോ, കുട്ടികൾ കേട്ട് കഴിഞ്ഞാൽ തൊട്ടിൽ കിടക്കണ കുട്ടിയാണെങ്കിൽ പോലും നിങ്ങളും നിങ്ങൾ ഭാര്യനെ ചീത്ത പറഞ്ഞേക്കാണ് എന്നറിയും കുട്ടി. ആ എനിക്കുണ്ടായ അനുഭവമാണ്, വേറൊന്നല്ല. ഞാനൊരു മനുഷ്യനാണല്ലോ. എന്റെ ഭാര്യയോട് എന്റെ കുട്ടി തൊട്ടിൽ കിടക്കുന്ന സമയത്ത് എന്തോ ഞാൻ ഉറക്കൊന്ന് സംസാരിച്ചു പോയി. അപ്പോ തന്നെ ഓണിച്ചാണ്ട് എന്ന് പറഞ്ഞിട്ടൊരു വീക്ക്. ചെറിയ കുട്ടികളാണ് ഇതൊന്നും ഉൾക്കൊള്ളുന്ന നിങ്ങൾ മനസ്സിലാക്കേണ്ട, എല്ലാം ഒപ്പിയെടുക്കുന്നുണ്ട് നമ്മളെ കുട്ടികൾ. അപ്പൊ അതുകൊണ്ട് സ്വയം നിയന്ത്രിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ ഖൈറുക്കും ഖൈറുക്കും ലിനിസാഇഹിം, നിങ്ങളിൽ ഏറ്റവും ഉത്തമന്മാർ നിങ്ങളുടെ ഇണകളോട് ഏറ്റവും ഉത്തമമായിട്ട് പെരുമാറുന്നവരാണ്, ഉത്തമമായ സ്വഭാവത്തോടു കൂടി പെരുമാറുന്നവരാണ്. പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഭർത്താവിനെ അനുസരിക്കുന്നതാണ്, അവർക്ക് വിധേയപ്പെടുന്നതാണ് അവരുടെ സൗന്ദര്യം, അവരുടെ ലജ്ജയാണ് അവരുടെ സൗന്ദര്യം, അതാണ് ആത്മാഭിമാനം. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതിനാണ് പ്രതിഫലം. അതാണ് ആത്മീയത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കുടുംബത്തിലുണ്ടാകുന്ന, ഭാര്യയിൽ നിന്നുണ്ടാകുന്ന, ഭർത്താവിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ, ആ പ്രശ്നങ്ങളെ സഹിക്കലും പൊറുക്കലും ക്ഷമിക്കലും വിട്ടുവീഴ്ച ചെയ്യലും അത് നാളെ ആഖിറത്തിലേക്കുള്ള ഒരു മുതൽക്കൂട്ടാണ്. അത് ആഖിറത്തിലേക്ക് ആഹാരം ചിന്തിക്കണം, അപ്പോഴത് കിട്ടുള്ളൂ. അവിടെ ക്ഷമിക്കണം, സഹിക്കണം. ആ പ്രയാസം, ബുദ്ധിമുട്ട്, ഭർത്താവിനുണ്ടാകുന്ന സാമ്പത്തികമായ ഞെരുക്കങ്ങളോ മറ്റു പ്രയാസങ്ങളോ ശാരീരികമായ വൈകല്യങ്ങളോ അല്ലെങ്കിൽ സ്വഭാവത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളോ ഇതൊക്കെ സഹിച്ചു കഴിഞ്ഞാൽ ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം കാത്തിരിക്കുന്നത് വലിയ പ്രതിഫലമാണ്. അതുപോലെ പെണ്ണിൽ നിന്നുണ്ടാകുന്ന ന്യൂനതകൾ, ആ ന്യൂനതകളെ ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്താൽ ഒരു പുരുഷനെ കാത്തിരിക്കുന്നതോ വലിയ പ്രതിഫലമാണ്. അതുകൊണ്ട് ആഖിറത്തിലേക്ക് കണ്ണ് നട്ടു നിൽക്കുക. വൈവാഹിക ജീവിതത്തിന്റെ ലക്ഷ്യം ദുന്യാവല്ല, വൈവാഹിക ജീവിതത്തിന്റെ ലക്ഷ്യം ആഖിറമാണ്. ഇവിടെ ഉണ്ടാകുന്ന പ്രയാസങ്ങളും കുറവുകളും ഒക്കെ നാളെ ആഖിറത്തിലേക്ക് അത് വലിയൊരു മുതൽക്കൂട്ടായി, വലിയൊരു നേട്ടമായിട്ട് മാറും എന്നുള്ള കൺസെപ്റ്റിലേക്ക് എത്തുക. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സൂറത്ത് യാസീനിൽ ഒരായത്തുണ്ട്, ഇന്ന അസ്ഹാബൽ ജന്നത്തിൽ യൗമ ഫീ ശുഗ്ലിൻ ഫാകിഹൂൻ ഹും വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തകിഊൻ ലഹും ഫീഹാ ഫാകിഹത്തുൻ വലഹും മാ യദ്ദഊൻ സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം. വൈവാഹിക ജീവിതം ആഖിറത്തിലേക്കുള്ളതാണ്, ദുനിയാവിലേക്കുള്ളതല്ല. ഈ ജന്മത്തിലല്ല, വരും ജന്മത്തിലും നമുക്ക് ഇണകളായി ഒത്തൊരുമിച്ച് ജീവിക്കണം. ഒരു ജന്മം കൂടി, വരും ജന്മം. ആ വരും ജന്മം പുനർജന്മം എന്നല്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം ആഖിറത്തിലാണ്, മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം അത് ദുനിയാവിലാണെന്ന് അവരുടെ സങ്കല്പം. നമുക്ക് ആഖിറത്തിലാണ്, അത് ആ ശാശ്വതമായ ജീവിതമാണ്. അവിടെ സ്വർഗത്തില് ഇന്ന അസ്ഹാബൽ ജന്ന, തീർച്ചയായും സ്വർഗവാസികൾ ഫീ ശുഗ്ലിൻ ഫാകിഹൂൻ, അവര് ഓരോ ജോലികളിൽ ഇങ്ങനെ വ്യാപൃതരായി സന്തുഷ്ടരായി കഴിയുകയാണ്. ഹും വഅസ്വാജുഹും, ഫീ ളിലാൽ അലൽ അറായികി മുത്തകിഊൻ. അവരും അവരുടെ ഇണകളും ഭാര്യമാരും, ഈ ഭാര്യമാര് ദുനിയാവിലുള്ള ഭാര്യമാരാണ്, ഇണകളാണ്. അവർ മാത്രമല്ല, അവരും അവരുടെ ഭാര്യമാരും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തകിഊൻ. അവര് തണലുകളിലാണ്, അവരലങ്കൃതമായ കട്ടിലുകളിലാണ്, അവരവിടെ സന്തുഷ്ടരാണ്, അവരവരെ സല്ലപിക്കുകയാണ്, അവരവരെ അവർക്ക് ആനന്ദം നൽകുന്ന പല ജോലികളിലും വ്യാപൃതരാണ്. ആണും പെണ്ണും തമ്മിൽ. അതിന്റെ തഫ്സീറൊന്നെടുത്ത് പരിശോധിച്ചേ. ആണും പെണ്ണും എന്ന് പറഞ്ഞാൽ ഭാര്യമാര് ദുനിയാവിലെ ഇണ ക്ഷമിച്ചു സഹിച്ചൊരുമിച്ചു ഭർത്താവിന്റെ തൃപ്തിയോടുകൂടി മരണപ്പെട്ടു, തന്റെ ഭാര്യയ്ക്ക് വേണ്ട ഉത്തരവാദിത്തങ്ങൾ മുഴുവനും നിർവഹിച്ചു, അള്ളാഹുവിലേക്ക് പാറിപ്പറന്ന് പോയവരെ, നിങ്ങൾക്ക് നിങ്ങളുടെ ഗേഹം നിങ്ങൾക്ക് പ്രതിഫലം കിട്ടുന്നത് സ്വർഗത്തിലാണ്. അവിടെയാണ്, അവിടെ പുഷ്കലമായൊരു ജീവിതം, അവിടെയാണ് സംതൃപ്തികരമായ ജീവിതം. ഫീ ളിലാലിൻ അലൽ അറായികി മുത്തകിഊൻ ലഹും ഫീഹാ ഫാകിഹത്തുൻ വലഹും മാ യദ്ദഊൻ. അവിടെ നല്ല പഴവർഗ്ഗങ്ങളുണ്ട്. അവർ നിങ്ങൾ എന്താഗ്രഹിക്കുന്നുവോ അത് മുഴുവനും അവിടെ ലഭ്യമാണ്. ഏത് കണ്ണും കണ്ടിട്ടില്ലാത്ത, ഒരു കാതും കേട്ടിട്ടില്ലാത്ത, ഒരു മനസ്സും സങ്കല്പിച്ചിട്ടില്ലാത്ത അതിമനോഹരമായ ചമൽക്കാരങ്ങൾ നിറഞ്ഞ അതിമനോഹരമായ ആ താഴ്വാരങ്ങളിലൂടെ അരുവികൾ ഒഴുകുന്ന സ്വർഗ പൂങ്കാവനത്തിൽ നീയുമുണ്ട്, നിന്റെ ഭാര്യയുമുണ്ട്, നീ ഇവിടെ സഹിച്ച നിന്റെ പെണ്ണുമുണ്ട്. നീ മോളെ, നീ എല്ലാം എല്ലാ രംഗങ്ങളിലും പ്രയാസമുണ്ടായപ്പം എന്റെ പ്രിയപ്പെട്ടവൻ എന്ന് എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച നിന്റെ ഭർത്താവ് അവിടെയുണ്ട്. ആ ഭാര്യയും ഭർത്താവും. എന്നിട്ടോ അപ്പൊ കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല, അവിടെ വരാൻ പോവുകയാണ്. ലഹും ഫിഹാ ഫാകിഹത്തുൻ വലഹും മാ യദ്ദഊൻ സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം. ഏ സംതൃപ്തരായ സന്തോഷവതികളായ ദമ്പതികളെ, സലാം സലാം സലാം. അള്ളാന്റെ സമാധാനം എവിടെ നിന്ന്? റബ്ബുർ റഹീമായ കാരുണ്യവാനായ ലോകരക്ഷിതാവായ അള്ളാഹുവിൽ നിന്നുള്ള ആ സലാം, സമാധാനം, സമാധാനം. നിങ്ങൾ സന്തോഷിച്ച് ജീവിച്ചോളി. ഇതിനേക്കാളും വലിയ അനുഗ്രഹം എന്താ ഉള്ളത്? അതുകൊണ്ട് ദുനിയാവിൽ നല്ല ഇണകളാവുക, ദുനിയാവിൽ വിവാഹിതരാവുക, നല്ല ഇണകളാവുക, നന്നായി ജീവിക്കുക. എന്നാൽ അത് സ്വർഗത്തിലേക്ക് നീണ്ടു നിൽക്കുന്നതാണ്. അവിടെയുള്ള ജീവിതമാണ് ലക്ഷ്യം. അവിടെ ഇണകളായിട്ട് ഒരുമിച്ച് ജീവിക്കണം. അവിടെ റബ്ബിന്റെ കരീമായ റഹീമായ റബ്ബിന്റെ സലാം ലഭിക്കണം, സമാധാനത്തിന്റെ അഭിവാദ്യങ്ങൾ ലഭിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.